നമസ്കാരം. ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. യൂട്യൂബ് ചാനലിലൂടെ ഏവർക്കും പ്രിയങ്കരായി മാറിയവരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം. ഭാര്യ സിന്ധു കൃഷ്ണയും നാല് മക്കളും തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെയാണ് പങ്കുവെക്കാറുള്ളത്. നിലവിൽ താരകുടുംബത്തിൽ വിവാഹം നടക്കാൻ പോവുകയാണ്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya കൃഷ്ണയുടെ വിവാഹമാണ് ആദ്യം നടക്കാൻ പോകുന്നത്. ഇതിന്റെ തയ്യാറെടുപ്പിലാണ് എല്ലാവരും. വീട്ടിൽ നിന്ന് ആര് വീഡിയോ പങ്കിട്ടാലും വിമർശകർ ക്യൂ ആണല്ലോ. ആരാധകരും വിമർശകരും താരകുടുംബത്തിന് ഒരുപോലെയുണ്ട്. യൂട്യൂബ് ചാനൽ ഏറ്റവും സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya കൃഷ്ണകുമാർ തന്നെയാണ്. മാത്രമല്ല, നാല് മക്കളിൽ ഏറ്റവും ജനപ്രിയയും ഓസി എന്ന് വിളിപ്പേരുള്ള diya തന്നെയാണ്. യൂട്യൂബ് ചാനലും ഫാൻസി ജ്വല്ലറിയുടെ ഓൺലൈൻ ഷോപ്പിങ്ങുകളുമെല്ലാമായി തിരക്കിലാണ് diya. ദിയയുടെ അശ്വിന്റെയും വിവാഹം ഈ വർഷം സെപ്റ്റംബറിലായിരിക്കുമെന്നാണ് വിവരം. ഇപ്പോൾ അശ്വിനും ദിയയും ഒരുമിച്ചുള്ള ഫോട്ടോയും റീൽ വീഡിയോകളുമാണ് ഇൻസ്റ്റാഗ്രാമിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആശംസകളുമായി ആരാധകരും എത്താറുണ്ട്. സെപ്റ്റംബറിലാണ് diya കൃഷ്ണയുടെ വിവാഹം നടക്കുന്നത്. അടുത്തിടെയായി വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളാണല്ലോ diya സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ നിരന്തരമായി പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസം താലി പൂജിക്കാൻ വരനായ അശ്വിന്റെ കുടുംബത്തോടൊപ്പം അവരുടെ കുടുംബക്ഷേത്രത്തിൽ പോയതിന്റെ വീഡിയോയും പങ്കിട്ട് diya എത്തിയിട്ടുണ്ടായിരുന്നു. താലിച്ചരട് അടക്കം വാങ്ങുന്നതിന്റെയും വീഡിയോയും diya പങ്കിട്ടിരുന്നു. ഇനി കുറച്ചു നാളുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നതിനാൽ തന്നെ ബിസിനസ്സിനിടയിലാണ് വിവാഹത്തിന് വേണ്ട കാര്യങ്ങളും diya അടുപ്പിക്കുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമാണ് ദിയയും അശ്വിനും വിവാഹിതരാകാൻ പോകുന്നത്. എന്നിരുന്നാലും ഒഫീഷ്യലായി ഒരു പെണ്ണ് കാണൽ ചടങ്ങൊക്കെ നടത്തിയിരുന്നു. അതിനായി അശ്വിനും കുടുംബവും ദിയയുടെ വീട്ടിലേക്ക് എത്തിയതിന്റെ വീഡിയോയും ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴത്തെ ദിയയുടെ കുടുംബം അശ്വിന്റെ വീട്ടിലെത്തി താമ്പൂലവും മുല്ലപ്പൂവും ക്ഷണക്കത്തുമെല്ലാം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ദിയയുടെ പിതാവും നടനും രാഷ്ട്രീയ പ്രവർത്തകനുമെല്ലാമായ കൃഷ്ണകുമാർ ഇനിയുള്ള കുറച്ചു നാളുകൾ വിദേശത്തായിരിക്കും എന്നതുകൊണ്ടാണ് എല്ലാവരും അതിനു മുമ്പ് സമയം കണ്ടെത്തി അശ്വിന്റെ വീട്ടിലെത്തിയത്. കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും മക്കളായ അഹാനയും ഇഷാനിയും ഹൻസികയും സിന്ധുവിന്റെ മാതാപിതാക്കളുമെല്ലാം ചേർന്ന് പത്തോളം പേരാണ് അശ്വിന്റെ വീട്ടിലേക്ക് എത്തിയത്. അച്ഛനും അമ്മയും സഹോദരിമാരും എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ diya അശ്വിന്റെ വീട്ടിലെത്തി എല്ലാം ഒരുക്കാൻ സഹായിച്ചു. വീട്ടിൽ വിളഞ്ഞ റംബൂട്ടാനും ഡ്രാഗൺ ഫ്രൂട്ടുമെല്ലാം അടങ്ങിയ പഴക്കൂടങ്ങളും മധുര പലഹാരങ്ങളുമെല്ലാമായാണ് കൃഷ്ണകുമാറും കുടുംബവും എത്തിയത്. ദിയയുടെ കുടുംബത്തിന് പ്രിയപ്പെട്ട തമിഴ് വിഭവങ്ങളെല്ലാം അശ്വിന്റെ അമ്മ തയ്യാറാക്കി വെച്ചിരുന്നു. The big meet up എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ diya പങ്കിട്ടത്. ഇനി ദിയയുടെ വിവാഹം അടുക്കുമ്പോൾ മാത്രമാണ് കൃഷ്ണകുമാർ വിദേശത്തു നിന്നും വരിക. അതിനാലാണ് മാതാപിതാക്കളുടെ സാന്നിധ്യം ഒഴിച്ചുകൂടാനാവാത്ത ഇത്തരം ചടങ്ങുകൾ വേഗത്തിൽ പൂർത്തിയാക്കിയത്. അശ്വിന്റെ കുടുംബം തയ്യാറാക്കിയ വിഭവങ്ങളെല്ലാം ആസ്വദിച്ചു കഴിച്ച് ഏറെ നേരം അവിടെ ചിലവഴിച്ച ശേഷമാണ് ദിയയുടെ കുടുംബം മടങ്ങിയത്. ഇരുവരുടെയും കുടുംബം ഒത്തുകൂടി ബന്ധം ഊട്ടിയുറപ്പിച്ചതിന്റെ വീഡിയോ ആരാധകർക്കും ഏറെ ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടത് രണ്ട് കുടുംബങ്ങളുടെയും ബോണ്ടിംഗ് ആയിരുന്നു. കഴിഞ്ഞ തവണ അശ്വിന്റെ കുടുംബം ദിയയെ പെണ്ണ് കാണാൻ എത്തിയപ്പോൾ അഹാന ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ അഹാന കൂടി ചടങ്ങിൽ പങ്കെടുത്തത് ആനന്ദം പകരുന്ന കാഴ്ചയായി എന്നാണ് ഏറെയും കമന്റുകൾ.
ദിയയുടെ സഹോദരിമാരുമായും നല്ലൊരു ബോണ്ട് ഉണ്ടാക്കിയെടുക്കാൻ അശ്വിന് സാധിച്ചിട്ടുണ്ട്. അശ്വിന്റെ വീട്ടുകാരുടെ ആതിഥ്യ മര്യാദയെ പുകഴ്ത്തിയും കമന്റുകളുണ്ട്. അഹാനയെ ഓസിയുടെ കാര്യത്തിന് കാണുന്നത് എന്തോ ഭയങ്കര സന്തോഷമാണ്. അന്ന് അശ്വിന്റെ ഫാമിലി വന്നപ്പോൾ അഹാനയുടെ കുറവ് ശരിക്കും ഉണ്ടായിരുന്നു. മറ്റുള്ളവരെക്കാൾ കുറച്ചുകൂടി ആൾക്കാരോട് സംസാരിക്കുന്നത് അഹാനയാണ്. എല്ലാ വീഡിയോസും ഓസി കൊണ്ട് പോകുമ്പോൾ ഈ വീഡിയോ അമ്മു കൊണ്ടുപോയി. എന്ത് നല്ല പെരുമാറ്റമാണ് അഹാനയുടേത്. രണ്ടുപേരുടെയും കുടുംബങ്ങൾ എന്നും ഇതുപോലെ ഒത്തൊരുമയോടെ ഇരിക്കട്ടെ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളിൽ മൂത്തത് അഹാനയാണെങ്കിലും താനായിരിക്കും ആദ്യ വിവാഹിതയാവുക എന്നത് diya പറയാറുള്ള കാര്യമായിരുന്നു. അവസാനം അത് തന്നെ സംഭവിച്ചിരിക്കുകയാണ്. കരിയറിൽ ശ്രദ്ധിക്കാനാണ് ഇപ്പോൾ അഹാനയ്ക്ക് ഇഷ്ടം. അതിനാലാണ് ദിയയുടെ വിവാഹം നടത്താൻ ഇപ്പോൾ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്.